അനു, കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനൽ ഹാക്ക് ചെയ്യപ്പെട്ടായിരുന്നു, അത് കണ്ടായിരുന്നോ?
ആ, കണ്ടിരുന്നു. കുറച്ച് നേരത്തേക്ക് ആകെ ഒരു ടെൻഷൻ തന്നു അല്ലേ?
ആ, അപ്പോൾ എനിക്കൊന്ന് സൺഡേ ഒരു 10:30 10 അടുപ്പിച്ചാണ് ഹാക്ക് ചെയ്യപ്പെട്ടത്. ഒരു വാൽവ് എന്ന് പറഞ്ഞൊരു പേരിലേക്ക് ഗെയിമിംഗ് ചാനലായി മാറി, ന്യൂസും ABC TVയും.
അതെ,
അപ്പം ഈ അന്ന് അതൊന്ന് ആലോചിച്ച് നോക്കിയപ്പം ഇവരുടെ ഒരു മാനസികാവസ്ഥ എന്തായിരിക്കും? ഈ ഒരു ഒരു ഒരാൾ ഒരു സ്ഥാപനത്തെ അല്ലെങ്കിൽ ഒരാളുടെ ഒരു എന്തെങ്കിലും ആയിക്കോട്ടെ, ഒരു പേജ് അത് ഹാക്ക് ചെയ്യപ്പെടുക, അത് ഹാക്ക് ചെയ്യുക, അത് ചെയ്തിട്ട് ശേഷം അതിനകത്ത് വേറെ കണ്ടന്റുകൾ ഇടുക. അപ്പം അത് എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്?
അതിലും വലിയൊരു കാര്യമുണ്ട്. അതായത് നമ്മുടെ ചാനൽ ഏകദേശം ഒരു 11 മണിക്ക്, 10:30 11 മണിയുടെ ഇടയിലാണല്ലോ ഇത് ഹാക്ക് ചെയ്യപ്പെടുന്നത്.
ആ,
അപ്പോൾ നമ്മുടെ ഈ ചാനലിൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ കൂടെയാണ് ഞങ്ങളിരുന്നത്, ഞാൻ ഉൾപ്പെടെ ഇരുന്നത്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് അറിവ് വരുന്നു, നമ്മുടെ ചാനൽ ഹാക്ക് ചെയ്യപ്പെട്ടു.
ഹാക്ക് ചെയ്യപ്പെട്ടു
നമ്മുടെ ചാനൽ എന്ന് പറഞ്ഞാൽ ഏകദേശം 2.7 മില്യൺ ഉള്ള ഏകദേശം മൂന്നാലോളം ചാനലുകളാണ് നമ്മുടെ പോയത്. നമുക്ക് അന്യ ഭാഷകളിൽ നമുക്ക് ചാനലുണ്ട്. അപ്പോൾ ഇത് ആദ്യം എത്തുന്ന ന്യൂസ് നമ്മുടെ ചാനലിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുടെ കയ്യിലാണ് എത്തുന്നത്. അദ്ദേഹം അതിനെടുത്തൊരു രീതിയുണ്ട്.
രീതിയുണ്ട്,
അതായത് നമ്മളെല്ലാവരും വളരെ ഹാപ്പിയായൊരു മൂഡിലാണ് ഇരുന്ന സമയത്താണ് അദ്ദേഹം പോയിട്ട് ഇങ്ങനെ ഒരു ചാനൽ ഹാക്ക് ചെയ്യപ്പെട്ടു, നമ്മുടെ ഇടയിൽ നിന്ന് എണീറ്റ് പോയി, നമ്മളെ ഡിസ്റ്റർബ് ചെയ്യാതെ എണീറ്റ് പോയി പുറത്ത് പോയി ചാനൽ ഹാക്ക് ചെയ്യപ്പെട്ടു എന്ന് തിരിച്ചു വന്നപ്പോഴേക്കും ഓക്കെ ഹാക്ക് ചെയ്യപ്പെട്ടു.
ടെൻഷനായിട്ട്
സ്പോട്ടിൽ തന്നെ ആ കാര്യം വളരെ ഭയങ്കര ഡീൽ ചെയ്തു. ആക്ച്വലി എന്താ സംഭവിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ചാനൽ ഹാക്ക് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് പല ടൈപ്പ് ഓഫ് കണ്ടൻറ്റ് വരാം, നമുക്ക് വയലേഷൻ വരാം, നമുക്ക് രാജ്യദ്രോഹ കുറ്റം വരാം, നമുക്ക് അങ്ങനെ തൊട്ട് നമ്മുടെ പേരിൽ പല ടൈപ്പ് ഓഫ് കേസുകൾ വരാം. വേണ്ട ഒന്നും വേണ്ട, സ്ത്രീകളെ പറ്റി ഇപ്പോൾ അവർ തന്നെ കുറേ വീഡിയോസും പോസ്റ്റുകളും ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഉത്തരവാദിത്തം നമ്മൾ പറയേണ്ടി വരും. നമ്മൾ അവസാനം നമ്മൾ ഹാക്ക് ചെയ്യപ്പെട്ടു എന്ന് വരെ നമ്മൾ തെളിയിക്കേണ്ടി വരും കോടതി പോയാൽ. കോടതിക്ക് തെളിവ് വേണമല്ലോ. അപ്പോൾ ഒരുപാട് നൂലാമാല പ്രശ്നങ്ങളുടെ ഇടയിൽ നിന്നാണ് നമ്മൾ വളരെ സിമ്പിളായിട്ട് ആ വിഷയത്തെ എടുത്ത് ഇപ്പോൾ പുറത്ത് നിൽക്കുന്ന ഒരാൾ ചിന്തിക്കുന്നുണ്ടാവും, അയ്യോ ഈ ചാനൽ ഹാക്ക് ചെയ്യപ്പെട്ടു. കാരണം നമ്മളെ സംബന്ധിച്ചിട്ട് കേരളത്തിൽ നമ്പർ 1 ആയിട്ട് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ് നമ്മുടെ, വ്യത്യസ്തമായ പ്ലാറ്റ്ഫോം നമുക്കുണ്ട്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന നമ്മളെ ഹാക്ക് ചെയ്യപ്പെട്ടെന്ന് പറഞ്ഞപ്പോൾ ഹാക്കേഴ്സും നമുക്കെതിരെ നിൽക്കുന്ന ആളുകളും നമ്മളെ ഇഷ്ടമല്ലാത്ത ആളുകളും നമ്മളോട് അഭിപ്രായ വ്യത്യാസമുള്ള ആളുകൾക്കൊക്കെ ഉണ്ടാകുന്നൊരു മനോഭാവമുണ്ട്, നമ്മളെ ഏകദേശം എന്തോ മാനസികമായിട്ട് തകർന്നു. ഇല്ല, ഒരിക്കലുമില്ല. നമ്മളത് വളരെ വളരെ സിമ്പിളായിട്ടാണ് എടുത്തത്. നമുക്കറിയാൻ ഗൗരവം എന്താണെന്നും എങ്കിൽ പോലും നമ്മൾ ചെയ്യുന്ന കണ്ടൻറ്റിൽ നമുക്ക് വിശ്വാസമുണ്ട്, നമ്മൾ പറയുന്ന കാര്യത്തിൽ നമുക്ക് വിശ്വാസമുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ദൈവം എന്ന് പറഞ്ഞൊരു വിശ്വാസം നമ്മുടെ കൂടെയുണ്ട്. വളരെ നിമിഷ നേരം കൊണ്ട് തന്നെ നമ്മളെ ചാനൽ തിരിച്ചെടുത്ത്.
തിരിച്ചു.
പക്ഷേ എനിക്ക് തോന്നുന്നു, ഇപ്പോൾ പറഞ്ഞു വന്ന പോയിന്റ് പറഞ്ഞാൽ ഹാക്കേഴ്സിൻ്റെ മാനസികാവസ്ഥയിൽ ചോദിച്ചേ, എനിക്ക് തോന്നുന്നു നമ്മൾ കൊടുക്കുന്ന കണ്ടൻറ്റിൻ്റെ ജെന്യൂനിറ്റി ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. എന്തുകൊണ്ട് കേരളത്തിലെ മറ്റ് സ്ഥാപനങ്ങളുടെ ഓൺലൈൻ മീഡിയകൾ പ്ലാറ്റ്ഫോംസ് എന്തുകൊണ്ട് അവർ ഹാക്ക് ചെയ്തില്ല? അതിൻ്റെ അർത്ഥം ആ സ്പോട്ടിലിരുന്ന് ഞാൻ പറഞ്ഞ മറുപടി എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ അത്രയും പവർഫുള്ളാണ്. നമ്മൾ പവർഫുൾ ആയതുകൊണ്ട് തന്നെയാണ് ഇൻ്റർനാഷണൽ ഹാക്കേഴ്സ് നമ്മുടെ അക്കൗണ്ടിൽ ഹാക്ക് ചെയ്തത്. അല്ലെങ്കിൽ എന്തുകൊണ്ട് നമ്മളെക്കാളും വിദ്വേഷം വിളമ്പുന്ന എത്രയോ ചാനലുണ്ട് നമ്മുടെ കേരളത്തിൽ, ഇന്ത്യയിലുണ്ട്. ആ സമയത്തൊന്നും ഇന്ത്യയിലെ ഒരു ചാനലും ഹാക്ക് ചെയ്യപ്പെട്ടിട്ടില്ല, കേരളത്തിലെ ഒരു സ്ഥാപനങ്ങളും ഒന്നും ഹാക്ക് ചെയ്യപ്പെട്ടിട്ടില്ല. പർട്ടിക്കുലറായിട്ട് ശനിയാഴ്ച വൈകുന്നേരമാണ് നമ്മുടെ ഹാക്ക് ചെയ്യപ്പെട്ടത്. കാരണം ഹാക്കേഴ്സിന് കൃത്യമായിട്ട് അറിയാം,
ഞായറാഴ്ച വൈകുന്നേരം 10 മണിക്ക്.
ഞായറാഴ്ച വൈകുന്നേരമാണ് ഹാക്ക് ചെയ്യപ്പെട്ടത് 10 മണിക്ക്. പിറ്റേ ദിവസം, അതായത് യൂട്യൂബ് അവരുടെ ഓഫീസ് ഓണായി വന്ന് അവരുടെ ടെക്നിക്കൽ ടീം നമ്മുടെ ഇഷ്യൂ റിവ്യൂ ചെയ്ത് നമുക്ക് ആ ചാനൽ തിരിച്ചു തരുമ്പോൾ എങ്ങനെ പോയാലും വൈകുന്നേരം സമയമെടുക്കും.
സമയമെടുക്കും.
അത് ആ സമയം കണക്കൂട്ടി തന്നെയാണ് ഞായറാഴ്ച സൺഡേ വൈകുന്നേരം നമ്മുടെ ചാനൽ ഹാക്ക് ചെയ്യപ്പെട്ടത്.
എങ്കിൽ പോലും നമ്മുടെ ടീം എത്ര പവർഫുൾ ആണെന്ന് ഒരു പക്ഷേ ഹാക്കേഴ്സിനോ പൊതുജനത്തിനോ മനസ്സിലായിട്ടുണ്ടാവില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ
കാരണം സാധാരണ ഒരു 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 ഇപ്പം ഇവിടെ ഇന്ത്യൻ ഗവൺമെൻറ്റ്സിൻ്റെ പോലും ഗവൺമെൻറ് വെബ്സൈറ്റ്സ് വരെ ഹാക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇത് മിനിമം 24 hours എടുക്കും.
മിനിമം 24 മണിക്കൂർ എടുക്കും.
പക്ഷേ നമ്മുടെ നമുക്ക് ആ അന്ന് രാത്രി അത് പിറ്റേ ദിവസം വെളുക്കുന്നതിന് മുമ്പേ നമ്മൾ എടുത്തു.
ചെയ്തു.
വെളുക്കുന്നതിന് മുന്നല്ല, നമുക്ക് ഏകദേശം 3.5 മണിക്കൂർ എടുത്തുള്ളൂ.
അപ്പൊ ഒരു 3 മണിക്കൂറിനുള്ളിലോ?
3.5 മണിക്കൂർ കൊണ്ട് നമ്മൾ തിരിച്ചെടുത്തു.
അല്ല, ഇവരുടെ ഇന്റൻഷൻ എന്താ? പൈസ മോട്ടീവ് ആണോ അതോ നമ്മളുടെ പേജ് എടുത്തിട്ട് അവരുടേതാക്കി മാറ്റാനാണോ ഇത്രയും ഫോളോവേഴ്സ് ഉള്ളതുകൊണ്ട്?
ഇല്ലില്ല, അതല്ല.
എന്താണത്?
ഇപ്പം നേരത്തെ റോജി ബ്രോ പറഞ്ഞ പോലെ ഒരു പോയിന്റ് ഉണ്ട്.
ആ
അപ്പം നമുക്കിപ്പം അനുപമയ്ക്കൊരു ചാനലുണ്ട്, അനുപമയ്ക്കൊരു ഫോർ എക്സാമ്പിൾ സാറ്റലൈറ്റ് ചാനൽ ആയിക്കോട്ടെ. ഞാൻ ആ ചാനലിൽ ഒരു വീഡിയോ നിങ്ങൾ എയർ ചെയ്യുന്നൊരു വീഡിയോയിൽ മതവിദ്വേഷമോ രാജ്യത്തിനെതിരായിട്ടോ സ്ത്രീ വിരുദ്ധതയോ കയറിയാൽ അത് വയലേഷനാണ്. അങ്ങനെ ഒരു സാധനം കയറിക്കഴിഞ്ഞാൽ അത് ഭീകരമായി എന്താണ് ആ ചാനൽ റെപ്യൂട്ടേഷനെ ബാധിക്കും.
ചാനൽ അല്ല, വന്നല്ലോ അല്ലേ ഒരു ന്യൂസ് അവർ തന്നെ ചെയ്തില്ലേ, എന്തോ ചെയ്തില്ലേ, നമ്മളുടെ ഒരു പൊളിറ്റിക്കൽ നേതാവ് മരിച്ചു എന്ന് പറഞ്ഞിട്ട്.
അല്ല, അവർക്ക് ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. അല്ല ശരിയാണ്, അവർക്ക് ചെയ്യാനുള്ള സമയം കിട്ടിയില്ല.
ആ
അതിന് മുന്നേ നമ്മളത് കയറി ബ്ലോക്ക് ചെയ്തു. കാരണം നമ്മുടെ ടെക്നിക്കൽ ടീം എത്ര സ്ട്രോങ് ആണെന്ന് ഇപ്പോൾ അവർക്ക് മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അത് ഏകദേശം ഒരു 3.5 മണിക്കൂർ കൊണ്ട് നമ്മളെ ചാനൽ ഹാക്കേഴ്സിൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ തിരിച്ചു പിടിച്ചു.
റിക്കവർ ചെയ്തു.
നമ്മുടെ എൻ്റർടൈൻമെൻറ്റ് ചാനലും പോയി, നമ്മുടെ മെയിൻ ചാനലൊക്കെ പോയിരുന്നു. പക്ഷേ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ ഉൾപ്പെടെ, ഇപ്പം ഞാൻ ഉൾപ്പെടെ ആണെങ്കിലും എനിക്ക് കുറച്ച് മാനസികമായി ബുദ്ധിമുട്ട് തോന്നി. കാരണം നമ്മൾ നിൽക്കുന്ന പ്ലാറ്റ്ഫോമല്ലേ. പക്ഷേ എനിക്ക് അപ്പോഴും ഒരു അഭിമാനം ഉണ്ടായിരുന്നു, നമ്മളെയാണല്ലോ ഹാക്കേഴ്സ് തിരഞ്ഞെടുത്തത്. അതെനിക്ക് വലിയൊരു സന്തോഷം തോന്നി. കാരണം വേറെ ആരും തിരഞ്ഞെടുത്തില്ലല്ലോ.
അല്ല, മറ്റേ പറഞ്ഞത് മറ്റേ നമുക്ക് നമ്മുടെ പവർ അറിയത്തില്ല, പക്ഷെ ആ പവർ ബാക്കിയുള്ളവർ കാണിച്ചു തരും. അപ്പോൾ ഈ സിറ്റുവേഷനിൽ നമുക്ക് ഏറ്റവും കൂടുതൽ പവർ അല്ല, ഏറ്റവും കൂടുതൽ അഭിമാനം തോന്നിയ സംഭവം പറഞ്ഞാൽ റോജി ബ്രോ പറഞ്ഞ പോലെ നമുക്ക് ആ ടൈമിൽ അത് സെറ്റ് ചെയ്ത് തിരിച്ചെടുക്കാൻ പറ്റി. നമുക്ക് ഒരു ഒരു ഈ പറഞ്ഞ പോലെ ഒരു കുറച്ചൊരു എന്താ പറയുക ഒരു ഒരു ഹാക്ക് ചെയ്യപ്പെട്ടതിൻ്റെ ഒരു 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 വിഷമമുള്ളതല്ല, ഒരു ഡിസ്റ്റർബൻസ് ഉള്ളതല്ലാതെ ഭീകരമായി നമ്മളെ ബാധിച്ചില്ല.
കുറച്ചു നേരം ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടായിന്ന്, ആ അത്ര അല്ലാതെ ബാധിച്ചില്ല.
നമ്മൾ ടച്ച് ചെയ്തിട്ടേ ഇല്ല നമ്മളെ വിഷയം. കാരണം അവർക്ക് പലതും ചെയ്യാമായിരുന്നു, പല കാര്യങ്ങളും ചെയ്യാമായിരുന്നു. പക്ഷേ അവർക്ക് എന്തോ അത് ചെയ്യാൻ പറ്റിയില്ല. അവർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. കാരണം നമ്മുടെ മൊത്തം മെയിൽ ID മാറി, പേര് മാറി, നമ്മുടെ എൻ്റർടൈൻമെൻറ്റ് പൊക്കിക്കൊണ്ടുപോയി, അവരും മൊത്തം മാറ്റി.
മാറി. ആ
പക്ഷേ അവർക്ക് ചെയ്യാമായിരുന്നു. എങ്കിൽ പോലും നമ്മുടെ ഒരു ജെന്യൂനിറ്റി വലിയ ഫാക്ടറാണ്. കാരണം ആർക്കെല്ലാമോ വേദനിക്കുന്നുണ്ട് നമ്മുടെ കണ്ടൻറ്റ്. അതും ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു ഹാക്കിംഗ് ടീമിൻ്റെ കയ്യിൽ നമ്മുടെ കണ്ടൻറ്റ് അല്ലെങ്കിൽ നമ്മുടെ ചാനൽ ഹാക്ക് ചെയ്യാൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു സാധാരണക്കാരനെ സമ്മതിക്കുന്ന കാര്യമല്ല അത്. കാരണം നമ്മുടെ ഇവിടെ നിന്ന് ചെയ്യാൻ പറ്റില്ല. മിനിമം ഒരു ഇൻ്റർനാഷണൽ ഹാക്കേഴ്സ് മിനിമം വേണം. കാരണം നമ്മുടെ ചാനൽ ചെയ്യുന്ന ഓൺലൈൻ ടീം വേറെയുണ്ട്, പിന്നെ യൂട്യൂബും ഉണ്ട്, നമുക്ക് മെയിൻ ടീമുണ്ട്. ഇവരുടെ ഇടയിൽ നിന്ന് നമ്മുടെ ചാനൽ ഹാക്ക് ചെയ്തെടുത്തുകൊണ്ട് പോകണമെങ്കിൽ അവർ നിസ്സാര ടീമല്ല, എന്തായാലും വലിയൊരു ടീമാണ് അതിനുവേണ്ടി ശ്രമിച്ചിരിക്കുന്നതെന്ന് വ്യക്തമാണ്.
പക്ഷേ
ഇനിയും ഇതുപോലെ ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
പറയാൻ പറ്റത്തില്ല. ഇത് നമുക്ക് മുൻകൂട്ടി നമ്മളെത്ര ഫയർ വാളെന്ന് പറയും, നമ്മളെത്ര ടൈറ്റായിട്ടുള്ള സെക്യൂരിറ്റി നമ്മൾ ഇട്ടെന്ന് പറഞ്ഞാലും ലൂപ്പ് ഹോൾ പോലെ എന്തെങ്കിലും സാധനം, ചെറിയ സാധനങ്ങൾ കാണും. ഇപ്പം ചിലപ്പം നമ്മളിപ്പം ഈ നമ്മുടെ ക്രെഡൻഷ്യൽസ് യൂസ് ചെയ്യുന്ന നമ്മുടെ അപ്ലോഡ് ചെയ്യുന്ന ടീമിൻ്റെയോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും മൊബൈലിൽ ലോഗിൻ ആയിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഒരു പെട്ടെന്ന് ഹാക്ക് ചെയ്യാൻ എളുപ്പമായിരിക്കും.
ആ
ടെക്നിക്കൽ ടേംസ് കൃത്യമായിട്ട് അറിയത്തില്ല, എന്നാലും എളുപ്പമായിരിക്കും. അപ്പം അത് ഇനിയും ഉണ്ടാവില്ല നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. പക്ഷേ നമുക്ക് അത് ഈസി ആയിട്ട് നേരിടാൻ പറ്റുമെന്നുള്ള ഒരു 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 ധൈര്യം നമ്മൾ പറയില്ല, എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് നമുക്ക് ഇങ്ങനെ അനുഭവങ്ങൾ വരുമ്പോഴാണ്. പണ്ട് ഒരു ഹാക്ക് ചെയ്യപ്പെട്ടു എന്ന് പറയുമ്പോഴത്തേക്ക് കിട്ടുന്ന ഒരു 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 ഭീതി ഇപ്പോൾ ഇല്ല.
ഇല്ല.
കാരണം നിമിഷ നേരം കൊണ്ട് ഇത് തിരിച്ചെടുക്കാൻ പറ്റുമെന്നുള്ള വിശ്വാസം നമുക്ക് ഉണ്ടായി.
തിരിച്ചെടുക്കാന്നുള്ളൊരു വിശ്വാസമുണ്ട്. ആ ആ ആ ആ.
പക്ഷെ അതിനേക്കാൾ ഉപരി എനിക്കൊരു ചിരി തോന്നിയ സംഭവം പറഞ്ഞാൽ, ഹാക്ക് ചെയ്യപ്പെട്ടു എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ നോക്കിയപ്പം നമ്മുടെ പേജ് ലൈവ് പോകുന്നു.
ഉം.
ഞാൻ വെച്ചാൽ എന്താ ലൈവ്, ദൈവമേ അടുത്ത പണിയാണോ? നോക്കുമ്പോഴത്തേക്ക് ഗെയിമിങ്. ഞാൻ നോക്കുമ്പോൾ ന്യൂസിൻ്റെ ചാനൽ ലൈവ് പോവുക ഗെയിം.
ഗെയിം.
ഞാൻ വിചാരിച്ചു ദൈവമേ അയ്യോ. അപ്പം പേരും ഒക്കെ എല്ലാം
അതായത് നമുക്ക് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും കോൾ വന്നു, എനിക്ക് ഉൾപ്പെടെ കോൾ വന്നു,
കോളോ.
ആ ആ.
നിങ്ങളുടെ ചാനൽ എന്താണ് ഇങ്ങനെ. അപ്പോൾ നമ്മുടെ ചാനൽ ലൈവ്
കാണുന്നുണ്ട്.
അല്ല,
ആളുകൾ വാച്ച് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ
വാച്ച് ചെയ്യുന്നുണ്ട്.
ജയശങ്കർ
ആ.
സാധനമാണ്.
സാറിന് രാത്രിയിൽ 3 മണിക്ക് റഷ്യയിലും ദുബായിൽ നിന്നൊക്കെ കോള് വന്നു.
ഉം, ഉം, ഉം.
എന്തോ നിങ്ങളെ ചാനൽ ഹാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് വന്നിരുന്നു.
എന്ത് പറ്റി? ആ. ഉം, ഉം, ഉം.
അപ്പം ഇത് ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട്.
ജനകീയമായിട്ടുണ്ട് ശരിക്കും.
അപ്പം ഈ നേരത്തെ ചോദിച്ചതാണ്.
ഉം.
എന്നാലും ഇവർക്ക് ഇവരുടെ ഇതൊരു പ്രൊഫഷണൽ ഹാക്കിംഗ് ടീം ഇത് അറിഞ്ഞുകൊണ്ട് ഹാക്ക് ചെയ്യപ്പെടുന്നതാണോ, അല്ലെങ്കിൽ ഇവരെന്തുകൊണ്ടായിരിക്കും?
അല്ല, ആരെങ്കിലും
ഫോർ മണിയാണോ?
അല്ല, എനിക്ക് തോന്നുന്നു ഇത് വളരെ പ്രൊഫഷണലായ ഹാക്കേഴ്സ് ഹാക്ക് ചെയ്തു, എന്നിട്ട് വളരെ ലോക്കൽസായ ആളുകൾക്ക് അത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി കൊടുത്തു.
ചെയ്യിപ്പിക്കുന്നതായിരിക്കോ?
അവരെടുത്തിട്ട് ഈ സാധനം ചെയ്തു, അവരതിനകത്തൊന്ന് നോക്കിയത്. കാരണം നമ്മൾ ചെയ്യുന്ന അതേ തമ്പ്, ഒരു ക്വാളിറ്റി ഇല്ലാത്ത തമ്പുകളൊക്കെയാണ് അവർ ചെയ്തു വെച്ചിരിക്കുന്നത്.
ആ പാറ്റേൺ ആണ്, പാറ്റേൺ വെച്ച് പിടിച്ചു, പാറ്റേൺ അടക്കം എല്ലാം കറക്റ്റായിരുന്നു.
അത്
പക്ഷേ ഈ പറഞ്ഞ പോലെ എന്താണ് ഈ
അതെ കറക്റ്റായിരുന്നു. എന്തായാലും എനിക്ക് തോന്നുന്നത് ഞാൻ ഹാക്കേഴ്സ് ചമ്മിപ്പോയി, മനസ്സിലായോ? അല്ല വേറെ അതിനകത്തൊന്നും പറയാം. കാരണം എന്താ പറയുമ്പോൾ അവർ ഗെയിമിംഗ് സ്ട്രീം കൂടെ എന്തൊക്കെ ചെയ്യാമായിരുന്നു. ഞാൻ ഇപ്പം പറയാൻ പാടില്ല, നമ്മുടെ പ്രധാനമന്ത്രിക്കെതിരെയോ അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രപതിക്കെതിരെയോ എന്തെങ്കിലും അതിനകത്തൊരു പോസ്റ്റ് ഇട്ടിരുന്നെങ്കിൽ നമ്മൾ സമാധാനം പറയണ്ടേ?
വന്നില്ല. ആ, പിന്നെ
വേണ്ട, നമ്മുടെ മുഖ്യമന്ത്രിക്കെതിരെ ഇട്ടെങ്കിൽ നമ്മൾ സമാധാനം പറയണ്ടേ? ഇതൊന്നും അവരിട്ടില്ല. അതിനിടയ്ക്ക് ഗെയിം ഇട്ട് കൊടുത്തിരിക്കണം ആൾക്കാർക്ക് എന്തിനാണത്? അപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ച് ബുദ്ധി കുറവുള്ള അല്ലെങ്കിൽ വലിയ ബോധമില്ലാത്ത ആരോ ഇത് ചെയ്ത് വെച്ചിരിക്കുന്നത്.
പിന്നെ അതുമല്ല, ഈ നമ്മൾ ഈ സ്റ്റുഡിയോ നടത്തിക്കൊണ്ട് പോകാനും ചാനൽ നടത്തിക്കൊണ്ട് പോകാനും എല്ലാവരും എടുക്കുന്ന ഒരു എഫേർട്ട് ഉണ്ടല്ലോ. ഇവിടുത്തെ എല്ലാവരുടെയും ഒരു സ്നേഹവും സഹകരണവും ടാലന്റും ഒരു സത്യസന്ധതയും അതൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം വേറെ കുഴപ്പങ്ങളിലേക്കൊന്നും പോവാണ്ട്.
അല്ല, ABC മലയാളത്തിനെ ഭയപ്പെടുന്ന ഒരു കൂട്ടം വലിയ സമൂഹത്തിൽ നിൽക്കുന്ന വലിയ ആളുണ്ടെന്ന് ഉറപ്പാണ്. അല്ലെങ്കിൽ നമ്മൾ ഇത്തരത്തിലുള്ള നമ്മുടെ ചാനൽ പച്ചയ്ക്ക് ആ സമയത്ത് ഹാക്ക് ചെയ്തുകൊണ്ട് പോകാൻ പറ്റില്ല. കാരണം നമ്മളെ സംബന്ധിച്ചിട്ട് ഇന്ത്യയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ് നമ്മൾ. കാരണം നമുക്ക് മലയാളത്തിൽ തന്നെ നമുക്ക് 5-6 ചാനലുകളുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ തമിഴ്, ഹിന്ദി, കന്നഡ, തെലുങ്ക് തുടങ്ങി ഒരുപാട് ചാനലുകൾ നമുക്കിപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ വളർച്ച എന്ന് പറയുന്നത് നമ്മൾ ഒരിക്കലും നമ്മുടെ ഒരു അഭിമാനം എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനലിനെതിരെ ഇന്നൊരു കേസോ അല്ലെങ്കിൽ ഒരു മാനിപ്പുലേഷനോ ഒന്നും നമുക്ക് വന്നിട്ടില്ല എന്നുള്ളത് വന്നിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ആരുടെ നിന്ന് പൈസ വാങ്ങിക്കും. കാരണം എല്ലാ മാധ്യമ സ്ഥാപനങ്ങൾക്കെതിരെ കേസ് വരുമ്പോൾ നമ്മൾ വളരെ സേഫാണ്. നമ്മുടെ ചാനൽ കണ്ടന്റ് എടുത്ത് നോക്കിയാൽ പ്രേക്ഷകർക്ക് മനസ്സിലാവും നമ്മൾ അഡ്വർടൈസ്മെൻറ്റ് ചെയ്യാറില്ല. നമ്മൾ ഒരാളുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങിച്ച് നമ്മൾ അഡ്വർടൈസ്മെൻറ്റ് ചെയ്യാറില്ല. നമുക്ക് നമ്മളിരുന്ന് ക്രിയേറ്റ് ചെയ്യുന്ന ഓൺ കണ്ടന്റ് മാത്രമേ നമ്മൾ സെല്ല് ചെയ്യാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ജെനുവിനിറ്റി വളരെ കൂടുതലാണ്. സ്വാധീനിക്കാൻ വരുന്നവർക്ക് നമ്മളെ സ്വാധീനിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് വലിയൊരു പ്രശ്നം കൂടിയാണ്. അപ്പോൾ ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് ഒന്നെങ്കിൽ മാനസികമായിട്ട് തകർക്കുക.
ഹാക്ക് ചെയ്യാ,
മാനസികമായിട്ട് തകർക്കാൻ വേണ്ടി പല വഴികളും സോഷ്യൽ മീഡിയയിൽ നമുക്കെതിരെ പോസ്റ്റുകളിടാം, നമുക്കെതിരെ പല കാര്യം ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ വിദ്വേഷം പരത്തുന്ന ചാനലെന്ന് പറയുക.
കമന്റുകൾ
ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രം സെലക്ട് ചെയ്യുന്നൊരു ഓപ്ഷനാണ് ഹാക്ക് ചെയ്യുക എന്നുള്ളത്.
ഹാക്ക്.
ആ ഹാക്കിലും ചമ്മിപ്പോയി എന്നുള്ളത്. കാരണം 3.5 മണിക്കൂർ കൊണ്ട് ഹാക്കേഴ്സ് ചമ്മി പോകുന്നു ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അത് എനിക്ക് സങ്കടം തോന്നി. കാരണം അത്രയും ഗതികെട്ട ഏത് ഹാക്കേഴ്സാണ്.
അല്ല, അവൻ്റെ മാനസികാവസ്ഥ ആലോചിച്ച് കഷ്ടം കഷ്ടം.
വെല്ലുവിളിക്കണ്ട,
അല്ലല്ല അല്ല അല്ല
അല്ല, ഞാൻ വെല്ലുവിളിച്ചില്ലല്ലോ. ഞാൻ ആ ഹാക്കർമാരുടെ ദുഃഖത്തിനൊപ്പം ചേർന്നു.
ഹാക്കർമാര് ഇതൊക്കെ ഇരുന്ന് കാണുന്നുണ്ടാവും,
അല്ല ഹാക്ക് അല്ല, ഹാഷ്ടാഗ് ഹാക്കന്മാരോടൊപ്പം. കാരണം അവരുടെ അവസ്ഥ വിചാരിച്ചെങ്കിൽ മിനിമം ഒരു 3 മണിക്കൂറെങ്കിലും എടുത്ത് കളി വേണ്ടി പണി പണിയാൻ.
ആ ഹാക്കർമാരോടൊപ്പം 3 മണിക്കൂറൊന്നല്ല, മിനിമം
അല്ല, അവരെടുത്ത് കാണുമല്ലോ അവര്.
അവരെടുത്തിട്ടുണ്ടാവും.
എത്ര പൈസ കൊടുത്തിട്ടുണ്ടാവും, ഒരു ഗുണം വേണ്ട അതിന്റെ. ഇതിപ്പോ ഗെയിമിംഗ് ആണ്, അതിന് എന്തിനിത്ര കഷ്ടപ്പെടുന്നത്?
ശത്രുക്കളാരെങ്കിലും ചെയ്തിരിക്കോ?
ഗെയിമിംഗ് ലൈവ് തുടങ്ങി നമ്മുടെ അടുത്ത് പറഞ്ഞവർ നമ്മൾ വിടില്ലേ?
നമുക്ക് അടുത്തൊരു ചാനൽ തുടങ്ങാം.
ഇത്ര കഷ്ടപ്പെട്ട് നമ്മുടെ ചാനൽ ഹാക്ക് ചെയ്തെടുത്തിട്ട് ഗെയിമിംഗ് വിടേണ്ട ആവശ്യം അവർക്കുണ്ടോ? നമ്മൾ വിടുമെന്ന്.